റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ പൊടുന്നനെ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് മാറിയതിനെ സംബന്ധിച്ച് ചാനൽ ഇതുവരെ ഔദ്യോഗികമായി ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. എന്തുകൊണ്ട് അതങ്ങനെ ചോദിക്കുന്നു എന്ന് വെച്ചാൽ, റിപ്പോർട്ടർ ചാനൽ മോടി വരുത്തി പുറത്തു വന്നതിന് ശേഷം ആൻഡോ ബ്രദേഴ്സ് ഏറ്റെടുത്ത് നടപ്പാക്കി തുടങ്ങിയപ്പോൾ മീറ്റ് the editors എന്നൊരു പരിപാടി വെച്ചു. നികേഷ് കുമാർ, ഡോക്ടർ അരുൺകുമാർ, ഉണ്ണി ബാലകൃഷ്ണൻ, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതിയും ഒപ്പം മുതലാളിയായിട്ടുള്ള ആന്റോ അഗസ്റ്റിനുമാണ് മീറ്റ് the editors പരിപാടിയിൽ ആദ്യഘട്ടത്തിൽ പങ്കെടുത്തിരുന്നത്. ആരുടെയെങ്കിലുമൊക്കെ അസൗകര്യമുണ്ടെങ്കിലും അവരുടെ അസാന്നിധ്യത്തിൽ പരിപാടി നടന്നു വരികയായിരുന്നു. പക്ഷേ ഈ എഡിറ്റർമാരുടെ പരിപാടിയിൽ നികേഷ് കുമാർ ചാനലിൽ നിന്ന് വിടവാങ്ങുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ഒരു പ്രത്യേക മീറ്റ് the editors പരിപാടി സംഘടിപ്പിച്ചിരുന്നു. നികേഷ് കുമാറിനെ കുറിച്ച് അഭിപ്രായം പറയാനും ചാനലിനെ കുറിച്ച് നികേഷ് കുമാറിന് പറയാനുള്ള അഭിപ്രായവും അവർ നാട്ടുകാരെ കേൾപ്പിച്ചു. എന്തുകൊണ്ട് നികേഷ് കുമാർ ചാനൽ വിടുന്നു എന്നും അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുകയാണെന്നുള്ള വിവരം റിപ്പോർട്ടർ ചാനൽ തന്നെ മീറ്റ് the editors പരിപാടിയിലൂടെ നാട്ടുകാരെ അറിയിച്ചതാണ്. പക്ഷേ ഉണ്ണി ബാലകൃഷ്ണന്റെ പൊടുന്നനെയുള്ള ഈ കാലുമാറ്റം, അതിനെ സംബന്ധിച്ച് ഇതുവരെ മീറ്റ് the editors പരിപാടിയിൽ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. എന്തുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു ചാനലിൽ നിന്ന് ഒരു വ്യക്തി അപ്രതീക്ഷിതമായിട്ട് രാജിവെച്ച് സംഘപരിവാർ ചാനലിലേക്ക് പോയി എന്നുള്ളത് സ്വാഭാവികമായിട്ടും വിശദീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇന്നലകളിൽ നികേഷ് കുമാർ പോയപ്പോഴും ഒരു പ്രത്യേക മീറ്റ് the editors പരിപാടി സംഘടിപ്പിക്കാൻ പാടില്ലായിരുന്നു. ആ തരത്തിലുള്ളൊരു യാത്രയയപ്പ്, അതായത് പരിപാടിക്ക് ശേഷം നികേഷ് കുമാർ എല്ലാവർക്കും ഹസ്തദാനം നൽകിയും കെട്ടിപ്പിടിച്ചും നികേഷ് കുമാറിനെ കുറിച്ചുള്ള അനുഭവങ്ങൾ പലരും പങ്കുവച്ചതൊക്കെ കേൾപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം പടിയിറങ്ങിപ്പോയത്. ഇതൊന്നുമില്ലാതെ ഉണ്ണി ബാലകൃഷ്ണന്റെ പൊടുന്നനെയുള്ള ഈ ഇറങ്ങിപ്പോക്ക്, ഇതിലെന്തൊക്കെയോ സംശയങ്ങളും ദുരൂഹതകളും ഇല്ലേ എന്ന് നാട്ടുകാർക്ക് സംശയം തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല. ഉണ്ണി ബാലകൃഷ്ണനെ പോലെ ചാനലിന്റെ ഓൺലൈൻ ഹെഡായിട്ട് ചുമതല നോക്കിയിരുന്ന വ്യക്തി മീറ്റ് the editors എന്ന പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ഓരോ വിഷയങ്ങളിലെയും കൃത്യതയോടുകൂടിയുള്ള ചില വിലയിരുത്തലുകൾ, നിരീക്ഷണങ്ങൾ, അത് ആ പരിപാടിക്ക് ഒരു ജനകീയ മുഖം കൊണ്ടുവന്നിരുന്നു. പോരാത്തതിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മീറ്റ് the editors പരിപാടിയിലൂടെ ഉണ്ണി ബാലകൃഷ്ണന്റെ ദേശീയ രാഷ്ട്രീയത്തിന്റെ അവലോകനങ്ങൾ പലതും കൃത്യമായിരുന്നു എന്നതുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് ഒരു ഫോളോവേഴ്സും അതിനകത്ത് തന്നെ രൂപപ്പെട്ടിരുന്നു. ഇതെല്ലാം ഒറ്റയടിക്ക് ഉപേക്ഷിച്ചുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ ഒരു ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ ചാനലിനോട് കാട്ടേണ്ട ഒരു മര്യാദയും കാട്ടാതെ ഇറങ്ങിപ്പോയോ എന്ന സംശയമുണ്ടാവുകയാണ്. രായി മുതലാളിയുടെ പണം കണ്ടപ്പോൾ ഏഷ്യാനെറ്റിന്റെ സംഘിവൽക്കരണത്തിന് കോൺഗ്രസ് മുഖമുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് ഇരുത്തിയതിനു ശേഷം അതിൻ്റെ ആ സംഘി ചാപ്പ മാറ്റാനുള്ള പരിശ്രമമാണോ അതിൻ്റെ പിന്നിലെന്ന് സംശയിക്കുന്നുണ്ട്. എന്തായാലും ഒരു ചാനലിൽ നിന്ന് ഔദ്യോഗികമായി ഇറങ്ങിപ്പോകുന്ന സന്ദർഭത്തിൽ എന്തുകൊണ്ട് താൻ പോകുന്നു എന്നത് വിശദീകരിച്ചില്ലെങ്കിൽ പോലും ആ ചാനലിൽ നേരത്തെ നടത്തിക്കൊണ്ടിരുന്ന ആചാര പരിപാടിയായിട്ടുള്ള യാത്രയയപ്പ് ചടങ്ങൊന്നുമില്ലാതെ ഉണ്ണി ബാലകൃഷ്ണനെ കുറിച്ച് സഹപ്രവർത്തകർക്കുള്ള അനുഭവത്തെക്കുറിച്ച് പറയാനോ ആ സ്ഥാപനത്തിൽ തനിക്ക് കിട്ടിയ സ്പേസിനെ കുറിച്ച് പറയാനോ ഒന്നിനും തയ്യാറാകാതെ നിന്ന നിൽപ്പിൽ അദ്ദേഹം ഏഷ്യാനെറ്റിലേക്ക് എടുത്തു ചാടുമ്പോൾ ആ ചാട്ടത്തിന് പിന്നിലെ ചേതോ വികാരമെന്ത്? ആ ചാട്ടത്തിന് അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചതെന്ത് എന്ന ചോദ്യങ്ങൾ ബാക്കിയാകുകയാണ്. ഇതിന് ഉണ്ണി ബാലകൃഷ്ണനോ റിപ്പോർട്ടർ ചാനലോ ഈ നാടിൻ്റെ മുന്നിൽ വിശദീകരണം നൽകേണ്ടതാണ്.